നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. സങ്കീർത്തനം 55-ന്റെ 22-ാമത്തെ വാക്യം. എന്നെ ആരും അറിയുന്നില്ല, ആരെങ്കിലും എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. എന്നാൽ പകരം തണുത്ത വാക്കുകളും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത അനുഭവങ്ങളും അത്രേ എനിക്ക് ലഭിക്കുന്നത്. ആരും എന്നെ കാണുന്നില്ല, ആരും എന്നെ അറിയുന്നില്ല, ഇവർക്കാർക്കും അലിവുള്ള ഹൃദയമില്ലയോ? ഇത് നാം പലരിൽ നിന്നും കേൾക്കുന്ന വാക്കുകളാണ്. പ്രായം ചെന്നവരും രോഗികളും നിസ്സഹായാവസ്ഥയിൽ കഴിയുന്നവരുമാണ് ഇപ്രകാരം പറഞ്ഞ് പോകുന്നത്. നമ്മുടെ ദൈവത്തിന് ഒരു ഹൃദയമുണ്ട്. അത് സ്നേഹം നിറഞ്ഞതും ഒരു നല്ല പിതാവിൻ്റെ ഹൃദയം പോലെയുള്ളതും അത്രേ. അവിടുന്ന് തൻ്റെ ഓരോ മക്കളെയും ഓർക്കുന്നു. അവരുടെ സങ്കടവും ഭാരവും സന്തോഷവും എല്ലാം അവിടുന്ന് അറിയുന്നു. നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മെ ഓരോരുത്തരെയും നാം ഉള്ളതുപോലെ അറിയുന്നു. അവിടുന്ന് നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നു. നമുക്ക് ഭവിക്കുന്നൊക്കെയും അവിടുന്ന് അറിയുന്നുണ്ട്. ദൈവകരുണ ഏവർക്കുമുള്ളതത്രേ. ഏതു സാധുവിനും ഈ ലോകത്തിൽ അശേഷം വിലയില്ലെന്ന് തോന്നുന്നവർക്കും ആവശ്യക്കാർക്കും ഭാരപ്പെടുന്നവർക്കുമുള്ളതത്രേ ദൈവത്തിൻ്റെ കരുണ. ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതെല്ലാം അവിടുത്തെ സ്നേഹത്തിൽ നിന്നത്രേ. നാം പ്രതികൂലങ്ങളുടെ നടുവിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന് സ്നേഹമുള്ള ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്നത് കരുണയത്രേ. അപ്പോൾ അവിടുത്തെ ഹൃദയം കഷ്ടപ്പെടുന്ന മക്കൾക്ക് വേണ്ടി ഉരുകുകയാണ്. നമ്മുടെ പാപം നിമിത്തം നാം കഷ്ടതയിലായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ ഹൃദയം ഉരുകുകയാണ്. ദൈവസ്നേഹം കൂടാതെ നമുക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. നമ്മെ സൗഖ്യമാക്കുന്നതും അവിടുന്നാണ്. പഴയ നിയമം നാം വായിക്കുമ്പോൾ തൻ്റെ ജനം തന്നെ ഉപേക്ഷിച്ച് മറ്റു ദൈവങ്ങളുടെ പുറകെ പോയ അവസരങ്ങളിൽ ദൈവം അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ ഹൃദയം കരുണയുള്ളതായിരുന്നു. ആ ഹൃദയത്തിൽ എബ്രഹീം എൻ്റെ വാത്സല്യപുത്രനോ ഓമനക്കുട്ടിയോ, ഞാൻ അവനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയും അവനെക്കുറിച്ച് എൻ്റെ മനസ്സ് സ്ഥായിയായി തോന്നുന്നു. അതുകൊണ്ട് അവനെക്കുറിച്ച് എൻ്റെ ഉള്ളം ഉരുകുന്നു. ഞാൻ അവനോട് കരുണ കാണിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാ പ്രവചനം 30-ാം അധ്യായം 31-ാം അധ്യായം 20-ാമത്തെ വാക്യം. ദൈവം നമ്മെ എത്ര സ്നേഹിക്കുന്നുവെന്ന് വാക്കുകൾ കൊണ്ട് വെളിപ്പെടുത്തുക അസാധ്യമത്രേ. ഈ കരുണയുള്ള ഹൃദയത്തിലേക്ക് ഏവർക്കും പ്രവേശിക്കാവുന്നതാണ്. പുത്രനായ യേശു തൻ്റെ പിതാവിൻ്റെ അടുത്തിരുന്നുകൊണ്ട് പിതാവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയവും കരുണയാൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരു വ്യക്തിയോ കൂട്ടമോ ആവശ്യത്തിലായിരിക്കുന്നത് കാണുമ്പോൾ അവിടുന്ന് ദുഃഖിക്കുകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്നത്രേ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യം. നമ്മുടെ എല്ലാ കഷ്ടങ്ങളിലും നമുക്ക് കർത്താവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു എന്ന് പറയാം.
അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ദിവ്യ സമാധാനമുണ്ടാകും. ഹൃദയത്തിൽ സ്വസ്ഥത അനുഭവിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ആശ്രയം നമ്മുടെ രക്ഷിതാവിൽ ഉറപ്പിക്കാം. യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ദൈവത്തിൻ്റെ ഹൃദയം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നാം പാപം ചെയ്തു പോയാലും അത് ഏറ്റുപറഞ്ഞ് മോചനത്തിനായി ആവശ്യപ്പെടുമ്പോൾ അവിടുത്തെ കരുണയുള്ള ഹൃദയം നമ്മോട് കരുണ കാണിച്ച് നമുക്ക് പാപമോചനം നൽകുന്നു. ക്രൂശിൻ്റെ ചുവട്ടിൽ ചെന്ന് നാം നമ്മിൽ വന്നുപോയ പാപങ്ങളെ ഓർത്ത് ദുഃഖിക്കുമ്പോൾ ദൈവം തൻ്റെ ഹൃദയത്തെ വിശാലമായി തുറന്ന് നമുക്ക് ധാരാളമായ കൃപ, കരുണ, സ്നേഹം ഇവ കൊണ്ട് നമ്മെ നിറയ്ക്കുന്നു. ദൈവസ്നേഹം ഉതിർന്നു പോകയില്ല. നാം എത്ര പാപം ചെയ്താലും ദൈവസ്നേഹം അതെല്ലാം ക്ഷമിക്കുവാൻ മതിയായതാണ്. നാം സ്വയം നീതിയാലും അഹങ്കാരത്താലും നമ്മുടെ പാപം മറച്ചു വെക്കാതിരുന്നാൽ മതി. ദൈവം നിഗളികളെ വെറുക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. 1 പത്രോസ് 5:5 വാക്യം. നമ്മുടെ ഏറ്റുപറയാത്ത പാപം കാണുമ്പോഴും അവിടുന്ന് ദുഃഖിക്കുകയാണ്. അപ്പോഴും അവിടുത്തെ ഹൃദയം നമുക്കായി വേദനിക്കുന്നു. ദൈവകൃപയും കരുണയും സ്നേഹവും നിറഞ്ഞതാകയാൽ തൻ്റെ മക്കളായ നാമും കരുണയും സ്നേഹമുള്ളവരായിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ദാനം കരുണയും സ്നേഹവും നിറഞ്ഞ ഹൃദയമാണ്. എന്നാൽ നമ്മുടെ ജഡത്തിൽ ഇവ നമ്മിൽ ഇല്ല. നമുക്ക് നമ്മെപ്പറ്റി മാത്രമേ കാണുവാൻ കഴിയുന്നുള്ളൂ. മറ്റുള്ളവർ നമ്മെ അഗണ്യമാക്കുമ്പോൾ നാം മുഷിഞ്ഞു പോകാറുണ്ടോ? മറ്റുള്ളവരെ ചിലപ്പോൾ നാം വഹിക്കുന്നുണ്ട്. എന്നാൽ വഹിക്കുന്നു എന്നത് സ്നേഹമല്ല. കർത്താവിൻ്റെ ഹൃദയം പോലെയുള്ള ഹൃദയമത്രേ നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ മനസ്സിലാക്കുക, അവരെ സ്നേഹിക്കുക, അവരെ സഹായിക്കുക. നാം ഇന്ന് ജീവിക്കുന്നത് കർത്താവിൻ്റെ കരുണ അനുഭവിച്ചുകൊണ്ട് മാത്രമാണല്ലോ. ദൈവം ചിലപ്പോൾ ദൈവമക്കളുടെ ജീവിതത്തിൽ ദുഃഖപൂർണമായ അനുഭവങ്ങൾ അനുവദിക്കാറുണ്ട് എന്നറിഞ്ഞ് ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. സ്ഥിരമാനസൻ യഹോവയിൽ ആശ്രയം വെച്ചാൽ അവിടുത്തെ ദിവ്യ സമാധാനത്തിൽ കാക്കുമെന്ന വാക്ക് നമുക്ക് അനുഭവമാക്കി തീർക്കാം.